അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ഈ മാസം 11-ന് നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കം തുടങ്ങി. കാളികാവ് ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ തരംതിരിക്കലും പാക്കിങ്ങുമാണ് തുടങ്ങിയത്. ബ്ലോക്ക് ജീവനക്കാർ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സൂക്ഷ്മമായ പ്രവൃത്തി നടക്കുന്നത്.
കാളികാവ് ബ്ലോക്കിനു കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലായി 266 പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഓരോ ബൂത്തിലേക്കുമുള്ള ഓരോ ബാഗുകളാണ് ഇന്ന് തയ്യാറാക്കുന്നത്. തെരഞ്ഞെടുപ്പിനാവശ്യമായ 48 ഉപകരണങ്ങളാണ് ഓരോ ബാഗിലും ഉണ്ടാവുക. ഇതിൽ മുട്ടുസൂചി മുതൽ കെട്ടുനൂൽ വരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇന്ന് ബ്ലോക്കിൽ തയ്യാറാക്കുന്ന ഉപകരണ കിറ്റുകൾ നേരത്തെ അഞ്ചച്ചവിടിയിലെ വിതരണ കേന്ദ്രത്തിലെത്തിക്കും. 10-ാം തീയതി രാവിലെ മുതൽ വോട്ടിംഗ് മെഷീൻ അടക്കം വിതരണം ചെയ്യും.
ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലേക്ക് ആവശ്യമായ, പോളിംഗ് ബൂത്തുകളിലേക്ക് ആവശ്യമായ കിറ്റുകളാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടാകെ 266 ബൂത്താണ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ളത്. അപ്പോൾ അതിന് ഓരോ കിറ്റിലും 48 ഐറ്റമാണുള്ളത്. അത് കൂടാതെ ഉള്ളത് നമ്മുടെ വോട്ടിംഗ് മെഷീനും, അതായത് കൺട്രോൾ യൂണിറ്റും മൂന്ന് ബാലറ്റ് മെഷീനും കൂടെയാണ്. അതും ഈ സാധനങ്ങളെല്ലാം കൂടെ നമ്മുടെ വിതരണ കേന്ദ്രമായ അഞ്ചച്ചവിടി ഹൈസ്കൂളിൽ വെച്ചിട്ട് 10-ാം തീയതിയാണ് വിതരണം ചെയ്യുന്നത്. അതായത് വോട്ടെടുപ്പിന്റെ തലേദിവസം മുതൽ വിതരണം തുടങ്ങുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ എല്ലാവരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും അഞ്ചച്ചവിടിയിലെ കേന്ദ്രത്തിലെത്തി ഇവിഎം അടക്കം എല്ലാ വസ്തുക്കളും കൈപ്പറ്റണം. 11-ാം തീയതി വോട്ടിംഗ് തീർന്നതിനു ശേഷം വോട്ടിംഗ് മെഷീനുകളും ബാക്കിയുള്ള വസ്തുക്കളും അഞ്ചച്ചവിടിയിലെ കേന്ദ്രത്തിലെത്തിക്കണം. ഇവിടെ വെച്ചാണ് വോട്ടെണ്ണൽ നടക്കുക. Assistant returning officer Jyothis, assistant BDO M Abdussamad, ഹരിത ഇലക്ഷൻ ഓഫീസർ എൻ ടി പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.